ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. കാണാനിവിടെ ഒന്നുമില്ല എന്ന് തോന്നും, പക്ഷേ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല, വലിയൊരു പാർക്കുമല്ല. ഇവിടെ ഒരു പ്രത്യേക കാഴ്ചയുണ്ട്. മറ്റ് കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് അവിടെ എത്താം. പുറത്തെ കാഴ്ചകൾ കണ്ടാൽ മതി വരില്ല, അകത്തേക്ക് കയറാനും തോന്നില്ല. ശ്രീമുത്തപ്പൻ, കഥകളിക്കാർ, വടകര കടത്തനാടിൻ്റെ വീരവനിത ഉണ്ണിയാർച്ച, തെയ്യം തുടങ്ങിയ ചുമർ ചിത്ര കലാരൂപങ്ങൾ നമ്മളെ സ്വീകരിക്കാൻ എന്ന പോലെ ഈ കവാടത്തിന് മുകളിലായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ആദ്യം കാണുന്ന ഇത് മനോഹരമായ ഈ ചുമർ ചിത്ര രൂപങ്ങളാണ്. നിലത്തൊന്നും ഒരു കടലാസ് പോലും ഇല്ല. എത്ര വൃത്തിയോടെയാണ് ശുചീകരണ തൊഴിലാളികൾ വീട് പോലെ ഈ സ്ഥലം പരിപാലിച്ച് വരുന്നത്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് പോലെ തോന്നും. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണേ. കണ്ടോ, ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് വാങ്ങിക്കാൻ നിൽക്കുന്നവർ. ഒരു ട്രെയിന് വന്ന് പോയോണ്ടിപ്പോൾ ബഹളങ്ങളൊന്നുമില്ല. കണ്ടില്ലേ? ഇനി അടുത്ത ട്രെയിന് വരാൻ കുറച്ച് സമയം കഴിയും. അതുകൊണ്ട് ഞങ്ങളും പുറത്തെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടിയിട്ടിങ്ങനെ ആണ്. ഇവിടെ പുറത്തെ കാഴ്ച കാണാൻ പോവാ. ഞാൻ പറഞ്ഞ പ്രത്യേക കാഴ്ച. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ സ്വന്തം വീട്ടിൽ കയറി ചെല്ലുന്നത് പോലെ തോന്നും. വീടിൻ്റെ മുറ്റം മനോഹരം. വീടിന് നേരെ മുന്നിൽ അതിമനോഹരമായ ഒരു കുളം കൂടി ഉണ്ടെങ്കിലോ. പണ്ടുകാലത്തെല്ലാം വീടിനോട് ചേർന്നിട്ട് കുളങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് കുളങ്ങളെല്ലാം മണ്ണിട്ട് നികത്തിക്കഴിഞ്ഞു. ക്ഷേത്രങ്ങളോടും മറ്റും ചേർന്നാണ് പരിശുദ്ധമായ കുളങ്ങളിന്ന് കാണുന്നത്. പക്ഷേ ഇവിടെ ഈ മുറ്റത്ത് വൃത്താകൃതിയിൽ അരികുകളെല്ലാം കെട്ടിപ്പാകിയ മനോഹരമാക്കിയൊരു കുളം കാണാം. കുളത്തിന് ചുറ്റും ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചുറ്റും നടപ്പാതകളും കണ്ടില്ലേ?
നടപ്പാതകളുണ്ട്. പിന്നെ സിമെൻറ്റിൻ്റെ ബെഞ്ചുകളുണ്ട് അവിടെ ഇരുന്നിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ചുറ്റി നടന്ന് ഈ കുളമൊന്ന് കാണാം. കണ്ട എത്ര ഇങ്ങനെ വൃത്താകൃതിയിൽ എത്ര വലിയ കുളമാണ്. കുറേ ആഴത്തിൽ വലിയൊരു കുളം. ഇതൊരു കാണേണ്ട കാഴ്ചയാണ്. നമുക്കിങ്ങനെ ചുറ്റി ഇത്ര വൃത്തിയായിട്ട് കെട്ടിയ കുളത്തിൽ കണ്ടില്ലേ, ചുറ്റും ഇങ്ങനെ നടന്ന് കാണാൻ പറ്റിയൊരു കുളമാണിത്. ഇത് പണ്ട് കാലത്ത് ഉപയോഗശൂന്യമായി കിടന്നൊരു കുളമായിരുന്നു. കോടികൾ മുടക്കിയാണ് ഈ കുളം ഇന്നത്തെ ഈ രൂപത്തിൽ ആക്കിയിട്ട് എടുത്തത്. ഒരുപാട് ആൾക്കാരുടെ അധ്വാനം, ശാരീരികമായ അധ്വാനം ഈ കുളം ഇങ്ങനെ ആക്കിയെടുക്കുന്നതിൻ്റെ പിന്നിലുണ്ട്. വടകരക്കാരുടെ അഭിമാനമാണ് ഈ വിശുദ്ധമായ കുളം. ചെടികളെല്ലാം കണ്ടില്ലേ, അവിടെ ഇവിടെയായിട്ട് കിടക്കുന്ന ചെടികളെല്ലാം ഒരുമിച്ച് ക്രമത്തിൽ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചപ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ജീവിതം നമ്മളിങ്ങനെ അടുക്കും ചിട്ടയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. വടകര റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ ഈ കുളമെല്ലാം കണ്ട് നിന്നപ്പോൾ അകത്തേക്ക് കയറാൻ ശരിക്കും മറന്നുപോയി. ഇനി നമുക്ക് വടകര റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. റെയിൽവേ സ്റ്റേഷനകത്ത് കയറിയ ഉടനെ എന്നെ ഏറെ ആകർഷിച്ച കാഴ്ച പാഴായ പ്ലാസ്റ്റിക് കുപ്പികളും മൂടികളെല്ലാം കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കളാണ്. വീടിനുള്ളിൽ കരകൗശല വസ്തുക്കൾ അലങ്കരിച്ച് വെച്ചതുപോലെ റെയിൽവേ സ്റ്റേഷനും എല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഭാരത സർക്കാരിൻ്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം പുനർവികസിപ്പിച്ചെടുത്തതാണ് ഇന്നീ കാണുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വടകര റെയിൽവേ സ്റ്റേഷൻ. 29.47 കോടി രൂപ ചെലവഴിച്ചാണ് വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരണം. നമ്മൾ നേരത്തെ കണ്ട വടകരയുടെ പൈതൃക സ്വത്തായ വലിയ കുളം, ആകർഷകമായ ചുമർ ചിത്രങ്ങളോടുകൂടിയ കവാടങ്ങൾ, ആധുനിക ശീതീകരിച്ച് നിർമ്മിച്ച കാത്തിരിപ്പ് മുറികൾ, ട്രെയിൻ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ബോർഡുകൾ, പുതുക്കിയ ശൗചാലയങ്ങൾ, വിശാലമായി പുതുക്കിപ്പണിത പാർക്കിംഗ് ഏരിയകൾ, എസ്കലേറ്റർ സൗകര്യം ഇവയൊക്കെയാണ് മെച്ചപ്പെടുത്തി വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങളിൽ ചിലവ്. പ്രാദേശിക സംസ്കാരങ്ങളും പൈതൃകങ്ങളും പ്രദർശിപ്പിക്കുന്ന രീതിയിലാണ് അമൃത് ഭാരത് പദ്ധതി പ്രകാരം വടകര സ്റ്റേഷൻ നവീകരിച്ചത്. ധാരാളം സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പ്രത്യേകം സ്റ്റാളുമുണ്ട്. ശുചിത്വ പരിപാലനമാണ് വടകര സ്റ്റേഷൻ്റെ ഏറ്റവും ആകർഷണീയത. ഒരിക്കൽ വന്നാൽ ഇനിയും വരാൻ തോന്നും വിധം മനോഹരമാണിവിടം. ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇരമ്പി പാച്ചലുകൾ ഒഴിച്ചാൽ പൊതുവേ ശാന്തമാണീ റെയിൽവേ സ്റ്റേഷൻ. ഒരു ട്രെയിൻ വരാറായിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്.
Welcome to Vadakara. Cashless travel is a crime. Avoid it and help railways. बिना टिकट यात्रा करना अपराध है।
എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്.
इससे बचें और रेलवे की सहायता करें। टिकट।
sunasourabam.